സെല്ലിലായിരിക്കും ഇനിയുള്ള കാലം govinda chamiയെ പാർപ്പിക്കുക. അങ്ങനെയെങ്കിൽ ആരുമായും ഒരു
ഏകാന്ത സെല്ലും സി സി ടി വിയും കാര്യങ്ങളും ഒക്കെ ഓക്കെയാ, സംഭവമൊക്കെ ശരിയായി. പറഞ്ഞതുപോലെ അപ്പുറത്ത് പഴയ ജയിലിലും ഒക്കെ ഉണ്ടായിരുന്നു സി സി ടി വിയും കാര്യങ്ങളും ഒക്കെ. വല്ല തൊടലൊക്കെ ഇട്ട് കെട്ടിയിടുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവൻ ഇനിയും ചാടും. യവൻ ഈ ഏകാന്ത ഇതൊന്നും പറ്റാൻ അവനെ തുരങ്കം ഉണ്ടാക്കി വേണേ അതിൽ കൂടെ അവൻ ചാടും. സി സി ടി വി ഒക്കെ ഇടയ്ക്ക് വർക്ക് ആയിരിക്കാനായിട്ട് എന്തെല്ലാം പരിപാടികളുണ്ട്. അവനാരാ പിന്നെ വേണേ തുണി കെട്ടി വെക്കും, ഒന്നും പറയാൻ പറ്റുകയില്ല. അവനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യേണ്ട ആളാണ് അവൻ. അവൻ നിസാരക്കാരനല്ല, ഉറപ്പാ. അവൻ ഇനിയും ചാടും. അവനെ പൂട്ടണം, അവനെ പൂട്ടണം, അവനെ തൂക്കാനുള്ള പരിപാടി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ട കാര്യം. ഇനി ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിക്കാനായിട്ട് ഒരുങ്ങുന്നവരോ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്നവരായിട്ടുള്ളവരോ അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കാനായിട്ടോ ചിന്തിക്കുകയോ ചെയ്യുമ്പോഴത്തേക്കും ആലോചിക്കണം, ഇങ്ങനെ എട്ടിൻ്റെ പണി വരുമെന്നുള്ളത്. ഞാൻ പറഞ്ഞ പോലെ തൂക്കാനുള്ള പരിപാടി നോക്കണമെന്നാണ്. നമുക്ക് പിരിവിടാന്നേ.